ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ psychodinkan എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു കട്ടാനയുടെ സ്കിന്ന് വന്നിട്ടുണ്ട്. സോ ആ ഒരു സ്കിന്ന് നമ്മളിന്ന് സ്പിൻ ചെയ്യാൻ പോവാണ്. ആകെ 2 സ്പിന്ന് നമ്മൾ എന്തായാലും ചെയ്യാൻ പോകുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡയമണ്ട് എന്തായാലും സ്പെൻഡ് ചെയ്യാൻ പോകുന്നുണ്ട്. ഒരു ഈവൻറ്റിലും നമ്മളെ ക്രിമിനൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ എലൈറ്റ് പാസ് കാര്യങ്ങളൊക്കെ റിട്ടേൺ വരുന്നുണ്ട് മാക്സിമം. സോ അതിനുവേണ്ടി ഞാൻ എന്തായാലും ആ ഡയമണ്ടുകൾ എന്തായാലും കൂട്ടി വയ്ക്കുവാണ്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ആ ഒരു ഗ്ലൂ വാളാണ് മെയിൻ റിവാർഡായിട്ട് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഒട്ടും തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ ഒരു ഗ്ലൂ വാൾ. ഏകദേശം 1000 പ്ലസ് ഡയമണ്ട് കൊടുത്തെടുക്കേണ്ട ഒരു വർത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ കട്ടാന അത്യാവശ്യം കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാണ്ട് കട്ടാനയും ഒരു കട്ടാന എന്നൊരു ഫീൽ എന്തായാലും ഈ ഒരു സ്കിൻ എനിക്ക് കിട്ടിയിട്ടില്ല. സോ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും നമ്മളിൽ ഉണ്ടായിരുന്ന ആ ഒരു ബാക്ക് പാക്കും അതുപോലെ സർഫ് ബോർഡും നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. 2 ഡയമണ്ടേ ഉള്ളൂ നമ്മുടെ ഫസ്റ്റ് സ്പിന്നിന്. സോ ആർക്കൊക്കെയാണ് ഈ ഒരു 2 ഡയമണ്ടിന് കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മളെന്തായാലും 2 ഡയമണ്ട് കൊടുത്ത് സ്പിൻ ചെയ്യാൻ പോവാണ്. കിട്ടുമില്ലായിരുന്നൊരു ഒരു ഉറപ്പുമില്ല. സോ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം. അവിടെ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് സ്പിൻ ഗൈസ്, ഫസ്റ്റ് സ്പിന്നിൽ തന്നെ നമുക്ക് ആ ഒരു റെയർ ഐറ്റം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആർക്കൊക്കെയാണ് ഇതുപോലെ റെയർ ഐറ്റം ഫസ്റ്റ് സ്പിന്നിൽ തന്നെ കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ വെറും രണ്ടേ രണ്ട് ഡയമണ്ട് കൊടുത്ത്, വെറും 2 ഡയമണ്ട് കൊടുത്ത് നമ്മൾ ഈ ഒരു കട്ടാനയുടെ സ്കിന്ന് നമ്മളിവിടെ ഏകദേശം ഫ്രീ ആയിട്ട് എടുത്ത ഒരു പ്രതീതിയാണ്. 2 ഡയമണ്ടിന് നമുക്ക് ഈ ഒരു കട്ടാന കിട്ടിയിട്ടുണ്ട്. സോ ആർക്കൊക്കെയാണ് ഈ ഒരു കട്ടാന 2 അല്ലെങ്കിൽ 4 ഡയമണ്ടിന് കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി നമുക്ക് 4 ഡയമണ്ടാണ് അടുത്ത സ്പിന്നിന് വേണ്ടത്. സോ എന്തായാലും നമ്മൾ ആ ഒരു 4 ഡയമണ്ട് കൂടെ ചെയ്യാൻ പോവുകയാണ്. കാരണം ആ ഒരു ഗ്ലൂ വാൾ എന്തായാലും കിട്ടാൻ പോകുന്നില്ല. ബട്ട് സ്റ്റിൽ നമ്മൾ ആ ഒരു 4 ഡയമണ്ട് ആയതുകൊണ്ട് മാത്രം നമ്മളിവിടെ എന്തായാലും സ്പിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഗൺ ക്രേറ്റാണ് കിട്ടിയത്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, വേർത്തായിട്ടൊരു സാധനമാണ്. 6 ഡയമണ്ടിന് ഒരു കട്ടാന ഏത് ഗൈസ്, ഒരു രക്ഷയില്ല. നല്ല കിട്ടില്ല ഈവൻറ്റ്. ആ റിവാർഡ്സ് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരു ഫേഡർ വീലിൽ കൊണ്ടുവരാൻ തക്കത്തിനൊരു വേർത്തായിട്ടുള്ളൊരു 2 സാധനങ്ങളല്ല ആ ഒരു സാധനം. സെക്കൻഡറി റിവാർഡായിട്ട് ഏതെങ്കിലും ഒരു റിംഗ് ഈവൻറ്റിൽ കൊണ്ടുവരേണ്ട സാധനത്തിനെ ഫേഡർ വീലിൽ ചുമ്മാ കൊണ്ട് ഇട്ടേക്കുവാണ്. സോ ആരും ഇതിനു വേണ്ടി ഡയമണ്ട് സ്പെൻഡ് ചെയ്യരുത്. ആദ്യത്തെ 2 സ്പിന്ന് മാത്രം മാക്സിമം ചെയ്യുക. ചെയ്തതിന് ശേഷം ഉണ്ടായിരിക്കുക, അതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ. അതുപോലെ ഡയമണ്ടും കാര്യങ്ങളൊക്കെ കൂട്ടി വെച്ചുള്ള നമ്മളെ ക്രിമിനൽ ബണ്ടിൽ റിംഗ് ഈവൻറ്റ് വരുന്നുണ്ട്. അത് മാത്രമല്ല എലൈറ്റ് പാസ് റിട്ടേൺ വരുന്നതിനെക്കുറിച്ച് കുറച്ച് ലീക്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സോ അതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മളെന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് ജോലി തിരക്കൊക്കെ ആയിട്ടുണ്ട് അങ്ങനെ ഓടുവാണ്. സോ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ഇടാൻ പറ്റാത്തത്. സോ ആർക്കൊക്കെയാണ് ഇതുപോലെ ഈ ഒരു 2 ഡയമണ്ടിന് കിട്ടിയത്, 4 ഡയമണ്ടിന് കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൊക്കെ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതുപോലെ മാത്രമല്ല ലൈക്ക് അടിക്കാവുന്ന വീഡിയോ ആണെന്നെങ്കിൽ ലൈക്ക് കൂടെ അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ 2000 ഡയമണ്ട് ഉണ്ട് ഗൈസ്, നമുക്ക് സ്പെൻഡ് ചെയ്യണ്ടേ? ഡൺ.